ഈ 30/12/2025 ക്ഷേത്രത്തിന്റെ തിരുവാതിര മഹോത്സവം ആരംഭിക്കും. ആ തിരുവാതിര മഹോത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ പുരസ്കാരം നമുക്കെല്ലാം അറിയാം. നമ്മുടെ പ്രസിദ്ധമായ അഴിമല ശിവക്ഷേത്രത്തിന് സമീപത്തായി ശിവക്ഷേത്ര അങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗംഗാധരേശ്വര ശില്പം നിർമ്മിച്ച ഡോക്ടർ PS ദേവദത്തനാണ്. PS ദേവദത്തന്റെ ഫോട്ടോ ഒരു പക്ഷേ എല്ലാവർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ ഞങ്ങളുടെ കൈവശമുണ്ട്, അത് അയച്ചു തരാം. പ്രസ് അല്ലാതെ ഇതിൽ അത് ഉൾപ്പെടുത്താൻ കഴിയില്ല. പ്രസ് റിലീസിൽ അത് ഫോട്ടോ ഉൾപ്പെടുത്താൻ കഴിയില്ല. ബാക്കിയെല്ലാം പ്രസ് റിലീസിലുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റ് രാധാകൃഷ്ണനെ ക്ഷണിച്ചിരുന്നു.
നമസ്കാരം. തുമ്പോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നൽകി വരുന്ന ശിവശക്തി പുരസ്കാര സമർപ്പണ ചടങ്ങിന്റെ പ്രസ് മീറ്റിംഗ് ആണ്. ക്ഷേത്രം തരണനെല്ലൂർ തന്ത്രിമാരാൽ പ്രതിഷ്ഠിതമായ പരശുരാമ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ്. പുരാതനമായ ക്ഷേത്രമായിരുന്നു, നവീകരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ സനാതനധർമ്മ പരിപാലനാർത്ഥം ക്ഷേത്രങ്ങൾ കലയും സാഹിത്യവും ക്ഷേത്രങ്ങളിൽ പരിപോഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് കലാപരമായി സൃഷ്ടിപരമായി ഈ ഒരു ശില്പം അവാർഡ് നൽകണമെന്ന് കമ്മിറ്റി തീരുമാനിക്കുകയും അതനുസരിച്ച് 12 വർഷക്കാലം ഒരു തപസ് പോലെ ആ ശില്പി ആ വിഗ്രഹങ്ങൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന് ഈ വർഷത്തെ അവാർഡ് നൽകാനാണ് കമ്മിറ്റി തീരുമാനിച്ചത്. സന്തോഷത്തോടെ തുമ്പോട് ശ്രീ മഹാദേവ ക്ഷേത്രം ട്രസ്റ്റ് ആ അവാർഡ് സ്വീകരിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുമുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഇദ്ദേഹത്തെ ദത്തനെ, PS Devadathan എന്ന് പറയുന്ന ശില്പിയെ ഈ അവാർഡിനായി തെരഞ്ഞെടുത്തതിന്റെ കാരണം award committee chairman doctor Biju S Padmanabhan നിങ്ങളോട്.
നമസ്കാരം. ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, ക്ഷയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ എല്ലായിടത്തും ക്ഷേത്രങ്ങളുണ്ട്, അതിൻ്റെതായ പലതരത്തിലുള്ള പ്രോഗ്രാംസ് നടക്കുന്നെങ്കിലും ഈ തുമ്പോട് ശിവക്ഷേത്രം എന്ന് പറയുന്നത് മതിലകം രേഖകളിലൊക്കെ പരാമർശമുള്ള പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട പ്രതിഷ്ഠാ കർമ്മം നിർവഹിക്കപ്പെട്ട ക്ഷേത്രമെന്ന് വിശ്വസിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണ്.
ഇപ്പൊ ചെറിയൊരു വട്ട ശ്രീകോവിൽ മാത്രമായിരുന്നത് ഇപ്പൊ ഒരു മഹാക്ഷേത്ര പദവിയിലേക്ക് വരികയും അത്രയും ഗംഭീരമായിട്ടുള്ള മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന പ്രവർത്തന രീതിയുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ എല്ലാ വർഷവും ഇതുമാതിരി ഒരു പുരസ്കാരം കൊടുക്കുന്നതിനെ കുറിച്ച് 3 വർഷം മുമ്പ് ഒരു കമ്മിറ്റി തീരുമാനിക്കുകയും അത് ഇന്ന് ഈ പ്രാവശ്യം മൂന്നാമത്തെ അവാർഡാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അവാർഡ് എന്ന് പറയുന്നത് ഡോക്ടർ സുധീർ കിടങ്ങൂർ സാറിനായിരുന്നു. ആധ്യാത്മിക സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ നിസ്തുലമായ ഒരു സംഭാവനയെ പരിഗണിച്ചായിരുന്നു ആ ഒരു ഇത് കൊടുത്തിരുന്നത്. ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാറൊക്കെ ഉണ്ടായിരുന്ന പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ വെച്ചാണ് അത് ലീലാപ്രഭു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചട്ടമ്പി സ്വാമികളുടെ ഒരു ജീവചരിത്രാഖ്യായിക എന്നുള്ള രീതിയിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പുസ്തകത്തിനായിരുന്നു അവാർഡ്. അപ്പൊ ഓരോ വർഷവും വ്യത്യസ്ത മേഖലകളിലുള്ളവരെ കണ്ടെത്തി കൊടുക്കുക എന്ന് പറയുന്ന ശ്രമകരമായ ഒരു കർത്തവ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഈ വർഷം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഡോക്ടർ PS ദേവദത്തനാണ്. അദ്ദേഹം 12 വർഷമായിട്ട് ശില്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന് കേട്ടു. അപ്പൊ ഞങ്ങളെല്ലാം ആദ്യം വിചാരിച്ചത് കുറച്ച് പ്രായമുള്ള ഒരാളായിരിക്കും, പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ വെറും 32 വയസ്സേ ഇപ്പം പ്രായമുള്ളൂ. അപ്പൊ 20-ാമത്തെ വയസ്സിൽ തന്നെ ഒരു സബരിയായിട്ട് തുടങ്ങി ആഴിയും മൊഴിയും മാനവും സംഗമിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ഗംഭീരമായ ഒരു ഗുഹാ ക്ഷേത്ര സങ്കല്പം ചെയ്യുകയും അതുപോലെ തന്നെ ഗംഗാധരേശ്വര ശില്പം ചെയ്യുകയും ചെയ്തു. ഇപ്പൊ അദ്ദേഹത്തിന്റെ പുതിയ പ്രോജക്റ്റ് ഇവിടെ ഛത്തീസ്ഗഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വർഷം ഐകകണ്ഠേന അത് തീരുമാനിക്കപ്പെട്ടു. കാരണം ക്ഷേത്ര കലകൾക്ക് കൊടുക്കുന്നൊരു പ്രാധാന്യം എന്നുള്ള രീതിയിൽ ശില്പികൾക്ക്, സാധാരണ ശില്പികൾക്കൊന്നും അങ്ങനെയുള്ള വലിയ വലിയ അവാർഡുകൾ കിട്ടാറില്ല. അപ്പൊ ഈ വർഷം ഞങ്ങൾ ആദ്യമായിട്ട് അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുകയാണ്. അപ്പൊ അത് ഐകകണ്ഠ്യമായ ഒരു തീരുമാനമായിരുന്നു. കാരണം അതിനകത്ത് വേറെ ഓപ്ഷൻസ് വന്നില്ല. ഇനി അടുത്ത വർഷം മറ്റേതെങ്കിലും മേഖലയിലുള്ള ഒരാളിന് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഇനി വരും വർഷങ്ങളിൽ ഒരു പക്ഷേ ഒരു വർഷം തന്നെ 2-3 മേഖലകളിലെ ഒരുമിച്ച് പരിഗണിച്ച് അവാർഡ് കൊടുക്കാനുള്ള ഒരു ധനസ്ഥിതി വന്നു കഴിയുമ്പോൾ അങ്ങനെ ചെയ്യണമെന്നും താല്പര്യപ്പെടുന്നു. അപ്പൊ അദ്ദേഹം പുരസ്കാരം സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഫോമിൽ നമ്മുടെ കയ്യിലുണ്ട്. അത് താല്പര്യം ഉണ്ടെങ്കിൽ അത് അയച്ചു തരാം. കാരണം അതിപ്പോ നമുക്കത് മൊത്തത്തിൽ ഡിസ്ക്ലോസ് ചെയ്യാനുള്ള സമയമില്ല. Thank you so much.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ പത്രസമ്മേളനം അവസാനിപ്പിക്കാം. എന്തായാലും പ്രസ് റിലീസ് തന്നിട്ടുണ്ട്. എല്ലാ പത്രങ്ങളും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇത് ഏറ്റെടുക്കണമെന്ന് 10,001 രൂപയും പ്രശസ്തി പത്രവും പിന്നെ ഒരു വെങ്കലത്തിൽ തീർത്ത ശിവശക്തി ശില്പവും പൊന്നാടയുമാണ് അവാർഡ്. 10,001 രൂപയും അത് പ്രസ് റിലീസിലുണ്ട്. അതുകൂടി പരിഗണിക്കണം. ഇത് ഒരു വലിയ പുരസ്കാരമാണ്, എമൗണ്ടിലല്ല, വലിയ പുരസ്കാരമാണ്. അതിഗംഭീരമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നിങ്ങളെല്ലാം കണ്ടതിലും നിങ്ങളോട് ഇത് പറയാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്കുള്ള കൃതജ്ഞത, തുമ്പോട് മഹാദേവ ക്ഷേത്രം ട്രസ്റ്റിന്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം.
ഒരു